ഈ സെപ്റ്റിക് ടാങ്കിനെ അഥവാ ഈ കാമിതാക്കെ രണ്ടെണ്ണം പൊട്ടിക്കാൻ ഈ കാപ്പാട് അല്ലെങ്കിൽ കൊയിലാണ്ടിയ ഭാഗത്തുള്ള ആൾക്കാരും ഇല്ലേ? ഏഹ് ഇന്ന് ഈ കൊയിലാണ്ടിയിലൊക്കെ ഉള്ള ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂലേ ഇവർക്ക് രണ്ട് പൊട്ടിച്ചു കൊടുക്കാൻ? ഇവിടെ ആ നാട്ടിൽ ഇരുന്നല്ലേ ഈ കൊയിലാണ്ടി എന്നൊക്കെ പറയുമ്പോൾ മുസ്ലിങ്ങൾ നല്ലവർ കൂടുതൽ താമസിക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഏഹ് അവിടെയുള്ള ഈ മുസ്ലിങ്ങൾക്കൊന്നും ഈ പരിശുദ്ധമായ പ്രവാചകനെയും ദീനുൽ ഇസ്ലാമിനെയും പരിശുദ്ധ ഖുർആനൊക്കെ സംബന്ധിച്ച് ഇത്രയും അവഹേളനത്തോടു കൂടി സംസാരിക്കുമ്പോഴേ അവിടെയുള്ള മുസ്ലിങ്ങൾ ഈ വീഡിയോ ഒന്നും കാണുന്നില്ലേ? ഏഹ് രണ്ടെണ്ണം ഇവർക്ക് കയറി വീട് കയറി രണ്ടെണ്ണം പൊട്ടിച്ചാൽ എന്താണ് കുഴപ്പം? ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കോ? നിങ്ങളുടെ വ്യക്തിപരമായിട്ടല്ലല്ലോ ചെയ്യുന്നത്. ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു മതാചാരത്തെ സംബന്ധിച്ചുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് ഇത്രയും വൾഗറായിട്ടുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ആ നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും നട്ടലില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാപ്പാടുള്ള ഈ പള്ളിയിലിരിക്കുന്ന മൂല്യം എന്ന് പറയുന്നത് ആരാണത്? ഏഹ് അയാൾക്കൊക്കെ എങ്ങനെ ഇത് ഇത് കേട്ട് ഇരിക്കാൻ തോന്നുന്നു? ഞാനൊക്കെ ഈ നാല് നാല് വർഷം കൊണ്ട് ഇങ്ങനെ ആരെങ്കിലും ഇതിനെതിരെ ഒന്ന് ശബ്ദിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിട്ടിരുന്ന ഒരു സംഭവം. എന്നാൽ ഞാനൊരു പാർട്ടി പ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റു എസ് ഡി പി ഐ അങ്ങനെയുള്ളതൊന്നുമല്ല. പക്ഷെ നമ്മുടെ സ്വന്തം നമ്മൾ അരിയാഹാരം കഴിക്കുന്നത് നമുക്ക് ചിന്തിച്ചൂടെ? ഏഹ് ആ മുസ്ലിം ആ കാപ്പാട് പള്ളിയിലോ അല്ലെങ്കിൽ ആ കൊയിലാണ്ടി പള്ളിയിലൊക്കെ ഇരിക്കുന്ന മുസ്ലിംമാർ വെള്ളിയാഴ്ച ഒക്കെ കയറി ഇരുന്നിട്ട് എന്ത് വായ്ത്താളാണ് പറയുന്നത്? നമ്മൾ പള്ളി കയറി ഇരുന്നിട്ട് എന്ത് ജനങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള അറബി ഭാഷ വെച്ച് സംസാരിച്ച് ജനങ്ങളെ പള്ളിക്കകത്ത് ഇരുത്തി ഇറക്കിയിട്ട് രണ്ടൊക്കെ നിസ്കാരം നിസ്കരിച്ചിറക്കി വിട്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാൻ സമൂഹം? ഏഹ് അപ്പൊ അതുകൊണ്ട് ആ നാട്ടിലുള്ള മൂല്യക്കന്മാരെയൊക്കെ ആദ്യം പിടിച്ച് എവിടെയെങ്കിലും ഒന്ന് പള്ളി മാത്രം അഞ്ചാം നിസ്കാരം മാത്രം നിസ്കരിച്ച് ഞങ്ങളൊന്നും ബാധ എന്ന് പറഞ്ഞാൽ അവന്മാരെ വായിലും സീൽ ചെയ്യുക. എന്നിട്ട് നല്ല ആർജവും ഊർജ്ജമുള്ള ഊർജ്ജസ്വലരായ ആൾക്കാർ കൊയിലാണ്ടിയിലും ഈ പിന്നെ കാപ്പാടും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ നല്ല നാട്ടിൽ നിവർത്തിക്കൊണ്ട് ഇവിടെ കയറി നല്ല രീതിയിൽ അങ്ങ് പൊട്ടിച്ച് ആ നാട്ടിൽ നിന്ന് നാട് കടത്തി വിടുക. ഇവർക്ക് ഈ ചാപ്പാട് വെച്ച് കൊടുക്കുന്ന ഈ വെപ്പാടുണ്ടല്ലോ, ഹറാത്തി നോമ്പാണ് ആ ആ ആ ജാരസന്തതിയായ മോൻ. ഏഹ് അപ്പൊ അവനെ അവനെയും പ്രശ്നം കൽപ്പിച്ച് ഇവനെ ഒക്കെ നാട് കടത്തി പറഞ്ഞു വിടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതാണ് ഇസ്ലാമിന്റെ രീതി. മനസ്സിലായില്ലേ? ഏഹ് പൊട്ടിയ നല്ല കയ്യൊക്കെ നല്ല ഇതുണ്ടെങ്കിൽ നല്ല ഈ രണ്ടെണ്ണം പൊട്ടിച്ചു കൂടെ പറഞ്ഞു വിട്ടേക്കുക, അതാണ് വേണ്ടത്. അതുകൊണ്ട് കാപ്പാടും കൊയിലാണ്ടിയിലൊക്കെ ഉള്ള ആൾക്കാരെ പെണ്ണുങ്ങളോടൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, ഇവിടെ ആ പരിസരത്ത് എവിടെയെങ്കിലും ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ ചുറ്റിനും മുടിക്കൊണ്ടു ചുറ്റി പിടിച്ചിട്ട് കറക്കി കുത്തി റോഡിൽ അടി അടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു വിട്ടേക്കുക. മനസ്സിലായി? എനിക്ക് ഇനി എങ്ങാനും പരിശുദ്ധമായ ദീനിനെയോ പ്രവാചകനെയോ പരിശുദ്ധ ഖുർആനെയോ അള്ളാഹുവിനെ സംബന്ധിച്ച് നിന്റെ നാവിൽ നിന്നൊരു വാക്ക് നല്ലതായിക്കോട്ടെ ചീത്തായിക്കോട്ടെ വന്നു കഴിഞ്ഞാൽ ഇനി ഭൂലോകത്ത് നീ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നല്ല രീതിയിലാണ് പൊട്ടിയും കൊടുത്ത് പറഞ്ഞു വിടാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ എ പി ആവും, ഞങ്ങൾ കാന്തമതക്കാരാവും, ഞങ്ങൾ പിന്നെ ഇ കെ ആവും, ഞങ്ങൾ സംസ്ഥാനമാവും, ഞങ്ങൾ മുജാഹിദാവും, ഞങ്ങൾ പിന്നെ സലഫി ആവും. താങ്കൾ എന്താ ചോദിക്കുന്നത്? എന്താണ്? ഞങ്ങൾ ഇരുപത്തിമൂന്നരക്കത്ത് ഇരുപതരക്കത്ത് തറാവി മൂന്നരക്കത്ത് വിത്ര നിസ്കരിക്കും, ചിലവർ എട്ടരക്കത്തും മൂന്നരക്കത്ത് വിത്ര നിസ്കരിക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഞങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചാൽ ഞങ്ങൾ അതേപോലെ ചെയ്യും. ഇതൊക്കെ ചോദിക്കേണ്ട കാര്യം ഇതിന്റെ അകത്ത് താങ്കൾ വന്ന് ചോദിക്കുന്ന കാര്യം എന്താ? നീ ഏതാണ്? ഏഹ്
സമുദായത്തിന്റെ പണ്ഡിതന്മാർ തന്നെ മറുപടി പറയേണ്ടത്. കാരണം ഇവന്മാരാണ് നൂറ് ശതമാനം ഇവന്മാർ സമുദായ.
ഇതൊക്കെ നോമ്പ് പറയും, നോമ്പ് പറയും, ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഈ ഈ ജാരസന്തതിയുടെ മകൾ അല്ലെങ്കിൽ ഇപ്പോൾ വ്യഭിചരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാമിത എന്ന് പറയുന്ന സെപ്റ്റിക് ടാങ്കായ ഇവൾക്ക് എങ്ങനെ രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റും, രണ്ടെണ്ണം പിന്നെ എന്ന് ഏത് രീതിയിൽ ഒരു ഫ്രഷ് കൽപ്പിച്ച് ഇവിടെ നാട് കടത്താൻ പറ്റും, ഇതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച പോകേണ്ടത്. അല്ലാതെ നമ്മൾ മുജാഹിദാറിന്റെ ബാങ്കുളിയും എ പിക്കാരന്റെ പിന്നെ തലക്കെട്ടും ഇതൊന്നും നമ്മൾ നോക്കി ഇപ്പോൾ സംസാരിക്കേണ്ട സാഹചര്യം സമയമല്ല. ഇത് നമ്മുടെ പരിശുദ്ധമായ ദീൻ ഇസ്ലാമിനെ അവഹേളിച്ച ആക്ഷേപിച്ച ഈ പടിജാഹിൽ നിന്നുള്ള പടിജാഹിലിന് എന്ത് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മനസ്സിലായില്ലേ? അതിനെ സംബന്ധിച്ചാകട്ടെ ചർച്ച. അല്ല ഇതൊന്നും മിയക്കന്മാർ തിന്നെ കുടിക്കൊക്കെ ചെയ്തോട്ടെ. അവന്മാർക്ക് അതാണ് അവന്മാരുടെ അവന്മാർ പഠിച്ച് പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ പോയിരുന്ന് പഠിച്ചിട്ട് പിന്നെ അവർക്ക് ചാപ്പാട് കഴിക്കാനുള്ള ഇതൊക്കെ ആണല്ലോ അവർ പഠിച്ചു കൊണ്ടുവന്നത്. പിന്നെ അത് അവർ പോയിരുന്ന് കഴിച്ചോട്ടെ. ഏഹ് എല്ലാവരും നിങ്ങൾ പറഞ്ഞ കണക്ക് തന്നെയാണ് സംഭവം. തിന്നാനും കുടിക്കാനും വലിയ വലിയ പിന്നെ ഹറാമിന്റെ.